RRB NTPC tier 2 ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. വീണ്ടും ഇതാ RRB തന്നെ NTPCയുടെ പുതിയ വേക്കൻസീസ് നോട്ടിഫൈ ചെയ്തിരിക്കുകയാണ്. ഒരുപാട് പോസ്റ്റുകൾ ഇപ്രാവശ്യം കൂടുതലായിട്ടുണ്ട്. അതേപോലെ തന്നെ വേക്കൻസീസ് വരുന്നത് 5810ഓളമാണ്. ഈ പറയുന്ന വേക്കൻസീസും അതേപോലെ തന്നെ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. RRB NTPC എക്സാംസിന്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏത് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്ന് മാത്രമേ നിർബന്ധമുള്ളൂ, അതും ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ശ്രദ്ധിക്കുക, 20 നവംബർ 2025 ആണ്. സോ അതിന് മുമ്പായിട്ട് ഡിഗ്രി കരസ്ഥമാക്കിയിരിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു വലിയ ഒരു ഫാക്ടർ എന്ന് പറയുന്നത്, ഒരു അഡ്വാൻറ്റേജസ് ഫാക്ടർ എന്ന് പറയുന്നത് 33 വയസ്സ് വരെ എഴുതാം എന്നുള്ളതാണ്. 18 to 33 ആണ് പറയുന്നത്. കട്ട് ഓഫ് ഡേറ്റ് പറയുന്നത് 1/1/2026 ആവുമ്പോഴേക്കും 33 വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ്. SC, ST അതേപോലെ തന്നെ OBC കാറ്റഗറീസിന് നിയമാനുസൃതമായ ഏജ് റിലാക്സേഷൻ അവൈലബിൾ ആണ്. ഇനി നമുക്കറിയേണ്ടത് ഏതൊക്കെ പോസ്റ്റാണ് ഇപ്രാവശ്യം വിളിച്ചിരിക്കുന്നത് എന്നുള്ളത്. സ്റ്റേഷൻ മാസ്റ്റർ എന്തായാലും ഉണ്ട്. കൂടാതെ ഉള്ളത് ഗുഡ്സ് ട്രെയിൻ മാനേജർ ആണ്. ഇത് ശ്രദ്ധിക്കുക, കാരണം ഏറ്റവും കൂടുതൽ വേക്കൻസീസ് 5810-ലെ ഏറ്റവും കൂടുതൽ വേക്കൻസി, അതായത് പകുതിയിലധികം 3416 വേക്കൻസീസ് വരുന്നത് ഗുഡ്സ് ട്രെയിൻ മാനേജറിനാണ് വരുന്നത്. പിന്നെ ട്രാഫിക് assistant, അതേപോലെ തന്നെ 2 ടൈപ്പിസ്റ്റ് പോസ്റ്റുകളും കൂടി ഇതിനകത്ത് ഇപ്രാവശ്യം നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. Junior accounts assistant cum typist vacancies വരുന്നുണ്ട്. പിന്നെ അതേപോലെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന വേക്കൻസീസും വരുന്നുണ്ട്. ഇത് കൂടാതെ chief commercial cum ticket supervisor എന്ന് പറയുന്ന പുതിയൊരു പോസ്റ്റും കൂടി ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്റ്റേഷൻ മാസ്റ്ററും അതേപോലെ തന്നെ ഗുഡ്സ് ട്രെയിൻ മാനേജറും ട്രാഫിക് അസിസ്റ്റന്റും ഈ പറയുന്ന 3 പോസ്റ്റുകൾക്കും A2 medical standards ആണ് പറയുന്നത്. സോ A2 medical standards എന്ന് പറയുമ്പോൾ കുറച്ച് ഹൈ സ്റ്റാൻഡേർഡ്സ് ആണ്. ബാക്കി പോസ്റ്റുകൾക്കും B2ഉം C2 ഒക്കെ മതിയാകും. ഇതിൽ ഏറ്റവും പേ ലെവൽ കൂടിയ പോസ്റ്റുകൾ എന്ന് പറയുന്നത് chief commercial cum ticket supervisor ആണ്. അതേപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്ററുമാണ്. പേ ലെവൽ 5-ൽ വരുന്നത് ഗുഡ്സ് ട്രെയിൻ മാനേജറും ജൂനിയർ അക്കൗണ്ട്സ് assistant കം ടൈപ്പിസ്റ്റും സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റുമാണ്. ഏറ്റവും പേ സ്കെയിൽ കുറഞ്ഞ പോസ്റ്റ് എന്ന് പറയുന്നത് ട്രാഫിക് assistant ആണ്. പേ ലെവൽ 4 ആണ് വരുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള സാലറിയിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാകും. പക്ഷെ എല്ലാ പോസ്റ്റുകളും 33 വയസ്സ് വരെ എഴുതാം എന്നുള്ളത് ഒരു വലിയ അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി വേക്കൻസീസ് 5810 ആണെങ്കിലും നമുക്ക് ഒരു RRBക്ക് എഗെയിൻസ്റ്റ് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആ RRBയിൽ എത്ര വേക്കൻസീസ് ഉണ്ട് ഈ പോസ്റ്റുകൾക്ക്, പിന്നെ ഈ പോസ്റ്റ് ഉണ്ടോ, ഈ പറയുന്ന 6 പോസ്റ്റും ഉണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മൾ അടങ്ങുന്ന ആ കാറ്റഗറി, UR ആയിക്കോട്ടെ, EWS ആയിക്കോട്ടെ, SC ആയിക്കോട്ടെ, ST ആയിക്കോട്ടെ, OBC ആയിക്കോട്ടെ, ആ കാറ്റഗറിയിൽ വേക്കൻസീസ് ഉണ്ടോ എന്നുള്ളതും കൂടി നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇപ്രാവശ്യം കണ്ട ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില RRBസിൽ വേക്കൻസീസ് വളരെ കുറവാണ് എന്നുള്ളതാണ്. ലൈക്ക് RRB Patna, RRB പാറ്റ്നയിലെ vacancies 23 മാത്രമേ ഉള്ളൂ എന്ന് മാത്രമല്ല ആകെ 3 പോസ്റ്റുകളിലെ അവിടെ വേക്കൻസീസ് പറയുന്നുള്ളൂ. അതേപോലെ തന്നെ RRB അഹമ്മദാബാദിൽ 79 വേക്കൻസീസ്, അതേപോലെ ഗുവാഹട്ടിയിലും വേക്കൻസി കുറവാണ്, പ്രയാഗ്രാജിലും വേക്കൻസീസ് കുറവാണ്, അതേപോലെ RRB ട്രിവാൻഡ്രത്തും വേക്കൻസീസ് കുറവാണ്. അപ്പൊ ഇവിടെയുള്ള കാര്യം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് RRB Patna, Ahmedabad, അതേപോലെ തന്നെ പ്രയാഗ്രാജിലൊക്കെ വേക്കൻസി കുറയുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് ആസ്പിറൻസിന്റെ നമ്പർ കൂടുതലായതുകൊണ്ട് തന്നെ മറ്റ് RRBകളിൽ അവർ അപ്ലൈ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ നമുക്ക് വേക്കൻസീസ് കൂടുതൽ എന്ന് പറയാൻ ഏറ്റവും കൂടുതൽ വരുന്നത് RRB ബിലാസ്പൂരിലാണ്. 864 വേക്കൻസീസ് ആണ് വരുന്നത്. ഏകദേശം 4 പോസ്റ്റിലോളം അവർക്ക് വേക്കൻസീസ് പറയുന്നുണ്ട്. Then RRB അജ്മീറിലും RRB ബാംഗ്ലൂരിലും 241 വേക്കൻസീസ് ഉണ്ട്. അപ്പൊ നമുക്കതും കൺസിഡർ ചെയ്യാവുന്നതാണ്. RRB ഭോപ്പാലിൽ 382 വേക്കൻസീസ് ആണ് വരുന്നത്. ഇനി RRB കൊൽക്കത്തയും അത്യാവശ്യം നല്ല വേക്കൻസീസ് വരുന്നുണ്ട്, 685 വേക്കൻസീസ്. RRB Malda. പിന്നെ ട്രിവാൻഡ്രത്ത് കിട്ടിയില്ല എങ്കിൽ നമ്മൾ ഉടനെ തന്നെ വേക്കൻസി അപ്ലൈ ചെയ്യാൻ നോക്കുന്നത് RRB ചെന്നൈയാണ്. ഒരുപാട് വേക്കൻസീസ് ഒന്നുമില്ല, 187 വേക്കൻസീസേ വരുന്നുള്ളൂ. അതിൽ തന്നെ ചില കാറ്റഗറിക്ക് വേക്കൻസീസേ വരുന്നുള്ളൂ. അപ്പോൾ കാറ്റഗറി നോക്കിയിട്ട് വേണം വേക്കൻസി അപ്ലൈ ചെയ്യാനായിട്ട്. അതേപോലെ താല്പര്യമുള്ള പോസ്റ്റ് ഏതാണ് എന്നുള്ളത് നോക്കുക. ഇതെല്ലാം കൂടി നോക്കിയിട്ട് മാത്രമായിരിക്കണം വേക്കൻസീസ് അപ്ലൈ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 20 നവംബർ വരെ കാത്തിരിക്കാൻ പാടില്ല. കാരണം വൈസ് ഡിസിഷനും വളരെ ഇമ്പോർട്ടന്റ് ആണ് ഒരു exam ക്ലിയർ ചെയ്യാനായിട്ട്. RRB സെക്കൻഡറാബാദിലും നല്ല വേക്കൻസീസ് ഉണ്ട്, 396 വേക്കൻസി ഉണ്ട്. മുംബൈയിൽ 596 വേക്കൻസീസ് ഉണ്ട്. പക്ഷേ ഈ 596 വേക്കൻസി എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബാക്കി സ്ഥലങ്ങളിൽ വേക്കൻസി ഇല്ലാത്ത RRB കൂടി കുട്ടികൾ ഇങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്യാൻ സാധ്യതയുണ്ട്. Exam ഫീസിന്റെ കാര്യം നോക്കുവാണെങ്കിൽ 500 രൂപയാണ് എല്ലാ കാൻഡിഡേറ്റ്സിനും വരുന്നതെങ്കിലും CBT stage 1 exam എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് 400 രൂപ റീഫണ്ട് ചെയ്ത് കിട്ടും. ഇനി SC ST, അതേപോലെ തന്നെ ex service men, PWBD candidates, female candidates, transgenders, minorities, അതേപോലെ തന്നെ EBC candidates ആണെങ്കിൽ 280 ഫീ വരുന്നത്. ഇനി നമുക്ക് റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് ഒന്ന് നോക്കാം. റിക്രൂട്ട്മെന്റ് പ്രോസസ്സിൽ വരുന്നത് 4 സ്റ്റേജ് ആണ്. CBT 1 വരുന്നുണ്ട്, അതേപോലെ തന്നെ സെക്കൻഡ് സ്റ്റേജ് CBT 2 ആണ്. പിന്നെ CBAT അതായത് ബാറ്ററി ടെസ്റ്റ് ആണ് വരുന്നത്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ് വരുന്നത്. ഇനി അതല്ല എങ്കിൽ ടൈപ്പിസ്റ്റ് ആണെങ്കിൽ ടൈപ്പിംഗ് ആണ് വരുന്നത്. ആൻഡ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത് document verification and medical exam ആണ്. ഇതിൽ നമുക്ക് CBT 1 stage 1 എക്സാമിൽ വരുന്നത് ജനറൽ അവയർനെസ്സും മാത്സും അതേപോലെ തന്നെ റീസണിങ്ങുമാണ് വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ മാർക്സ് വരുന്നത് ജനറൽ അവയർനെസ്സിനാണ്, 40 ആണ് വരുന്നത്, 40 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. And maths and general intelligence and reasoning വരുന്നത് 30 വീതം ചോദ്യങ്ങളാണ്. സോ ടോട്ടൽ 100 ക്വസ്റ്റ്യൻസ് ആണ് ആൻഡ് 1/3 ആണ് നെഗറ്റീവ് വരുന്നത്. അത്ര വലിയ ടാസ്ക് അല്ല, പക്ഷെ ജനറൽ അവയർനെസ് ഭയങ്കര ഒരു ഡിസൈഡിങ് ഫാക്ടർ ആണ്. Then CBT 2 വരുന്നതും സെയിം ടോപ്പിക്സ് തന്നെയാണ്, സെയിം സബ്ജക്ട്സ് തന്നെയാണ്, ജനറൽ അവയർനെസ്സും മാത്സും ജനറൽ ഇന്റലിജൻസും റീസണിങ് തന്നെയാണ്. പക്ഷേ മാത്സും റീസണിങ് ഇപ്രാവശ്യം കുറച്ച് കൂടുതലാണ്, 35 വീതമാണ് ചോദ്യങ്ങൾ വരുന്നത്. ആൻഡ് ജനറൽ അവയർനെസ്സും 10 മാർക്ക് കൂടുതലാണ്. സോ that means 50 questions ആണ് വരുന്നത്, 1/3 ആണ് നെഗറ്റീവ് വരുന്നത്. സോ ഇപ്രാവശ്യം 120 ചോദ്യങ്ങളും 90 മിനിറ്റ്സ്, സമയം സെയിം ആണ്, 90 മിനിറ്റ്സ് ആണ് വരുന്നത്. ഈ ടിയർ 1 ക്ലിയർ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ടിയർ 2 എൻട്രി കിട്ടുന്നത്. ആൻഡ് ടിയർ 2 കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് CBAT ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. അത് രണ്ടേ രണ്ട് പോസ്റ്റിന് മാത്രമേ പറയുന്നുള്ളൂ. സ്റ്റേഷൻ മാസ്റ്ററിനും അതേപോലെ തന്നെ ട്രാഫിക് അസിസ്റ്റന്റിനുമാണ് ഈ ഒരു CBAT, അതായത് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരുന്നത്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ സമയത്ത് ട്രാഫിക് അസിസ്റ്റന്റും അതേപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്ററും വിഷൻ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. കാരണം ഏറ്റവും മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ലാസ്റ്റ് കറക്ഷൻ ഒന്നും പാടില്ല എന്നുള്ള കാര്യം കൂടി അതിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് അത് അപ്ലൈ ചെയ്യുന്നവർ ആ ഡീറ്റെയിൽസ് ഒന്ന് നോക്കുക, മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് CBAT ഇല്ലാത്തവർക്ക് പിന്നെ വരുന്നത് ടൈപ്പിംഗ് ആണ്. അത് രണ്ട് പോസ്റ്റുകൾക്ക് മാത്രമേ വരുന്നുള്ളൂ. ടൈപ്പിസ്റ്റിന് രണ്ട് പോസ്റ്റ് ഉണ്ട്. ടൈപ്പിസ്റ്റിന് രണ്ട് പോസ്റ്റിൽ ടൈപ്പിംഗ് ആണ് സ്കിൽ ടെസ്റ്റ് ആയിട്ട് അവർ പറയുന്നത്. അപ്പൊ ടൈപ്പിംഗ് വരുന്നത് 30 വേർഡ്സ് പെർ മിനിറ്റ് ആണ്, ഇംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പം ഇതാണ് ടൈപ്പിസ്റ്റിന്റെ പോസ്റ്റ് വരുന്നത്. പിന്നെ വീണ്ടും വേറെ രണ്ട് പോസ്റ്റ് ഉണ്ട്. ചീഫ് സൂപ്പർവൈസറിന്റെ ഒരു പോസ്റ്റും ഉണ്ട്, അതേപോലെ തന്നെ ഗുഡ്സ് മാനേജറിന്റെ പോസ്റ്റും ഉണ്ട്. ഈ രണ്ട് പോസ്റ്റിനും ഈ മൂന്നാമത്തെ സ്റ്റേജ് ഓഫ് exam ഇല്ല, CBATയും ഇല്ല, അതേപോലെ തന്നെ ടൈപ്പിംഗ് ടെസ്റ്റും പറയുന്നില്ല. ഇനി നാലാമത്തെ സ്റ്റേജ് ആണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും അതേപോലെ തന്നെ മെഡിക്കൽ ടെസ്റ്റും വരുന്നത്. അത് എല്ലാവർക്കും കോമൺ ആയിട്ട് ഉള്ളതാണ്. ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21 RRBs ആണ് പാർട്ടിസിപ്പേറ്റിംഗ് ആയിട്ടുള്ളത്. അത് 21 RRBസിൽ ഏതാണ് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള RRB എന്ന് നോക്കുക. നമ്മുടെ കാറ്റഗറിയിൽ വേക്കൻസി ഉണ്ടോ എന്ന് നോക്കുക. അതേപോലെ തന്നെ ഇഷ്ടമുള്ള പോസ്റ്റ് അവിടെ ചൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ആ പോസ്റ്റിൽ വേക്കൻസി ഉണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നെ ജോലി കിട്ടിയാൽ പോകാൻ സാധ്യതയുണ്ടോ ഇത്രയും ദൂരെ അപ്ലൈ ചെയ്താൽ എന്നുള്ള കാര്യം കൂടി നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ ഒരു RRB choose ചെയ്തതിന് ശേഷം ആ RRB എടുക്കുക. എന്നിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നതിന് ശേഷം ഫോം ആപ്ലിക്കേഷൻ ഒന്ന് ഫില്ലപ്പ് ചെയ്യുക. രണ്ട് കാര്യങ്ങൾ മാത്രമേ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒന്ന് ലൈവ് ഫോട്ടോഗ്രാഫ് ആണ്, രണ്ടാമത്തത് ബ്ലാക്ക് ഇങ്കിലുള്ള ഒരു സിഗ്നേച്ചർ ആണ്. ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യുമ്പോൾ ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് നേരത്തെ അപ്ലൈ ചെയ്യണം എന്ന് പറയുന്നത്. ലാസ്റ്റ് മിനിറ്റിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോഗ്രാഫ് ചിലപ്പോൾ കറക്റ്റായി കിട്ടില്ല, നമ്മൾ RRB choose ചെയ്യുന്നത് തെറ്റായി പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ നേരത്തെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കറക്ഷൻ വിൻഡോ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 23 നവംബർ മുതൽ 2 ഡിസംബർ വരെയാണ് സമയം തന്നിരിക്കുന്നത്. പക്ഷെ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫീ ഉണ്ട്, 280 രൂപ. അതെല്ലാവരും അടക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ഒരു കേസ് അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ സൂക്ഷിച്ചു തന്നെ അപ്ലൈ ചെയ്യുക.